Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വറുത്തരച്ച് തിരണ്ടിക്കറിയാണ്. അതിനാവശ്യമായിട്ടുള്ള തിരണ്ടി മീൻ മഞ്ഞപ്പൊടി ഉപ്പ് വെള്ളത്തിൽ കഴുകി വാഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിഷാണ്. ചോറിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് താമസിയാതെ ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ഒരു ചെറിയ സവാള വലുതായിട്ട് അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ഒരു ടീസ്പൂൺ, ആവശ്യത്തിന് കറിവേപ്പില, പച്ചമുളക് നാലെണ്ണം നീളത്തിൽ അരിഞ്ഞത്, ഇഞ്ചി ഒരു വലിയ കഷ്ണം ചതച്ചത്, രണ്ട് കുടംപുളി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. കണ്ടില്ലേ, എല്ലാം നന്നായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് സ്റ്റൗ ഓണാക്കി അടുപ്പത്ത് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം ലോ ഫ്ലെയിമിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കയ്യിൽ യൂസ് ചെയ്യാതെ തുണി വെച്ചിട്ട് ചുറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള രണ്ട് തേങ്ങാമുറി ചിരണ്ടിയത്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് table spoon Kashmiri chilli powder, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ഒരു ഡ്രൈ പാൻ എടുത്തിട്ട് അതിൽ നന്നായിട്ട് പീര വറുത്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഇപ്പോൾ. ഏകദേശം അരമണിക്കൂറോളം ഞാൻ ലോ ഫ്ലെയിമിലാണ് ചെയ്തത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് തീ ഓഫ് ചെയ്തതിന് ശേഷം എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവയെല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് വെള്ളമോ ഓയിലോ ഒന്നും ആഡ് ചെയ്യരുത്, അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതൊന്നും ആഡ് ചെയ്യാതെ തന്നെ ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല ഓയിലി ആയിട്ട് തന്നെയുള്ളൊരു ഗ്രേവി കിട്ടും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല ഓയിലി ആയിട്ടുള്ളൊരു തിക്ക് ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മീനെല്ലാം നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അരപ്പ് ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് മീൻ ആഡ് ചെയ്യാം. അപ്പോൾ ഈ മീനെല്ലാം എടുത്ത് മാറ്റുന്നു. എന്നിട്ട് നമുക്ക് ഈ അരപ്പ് ആഡ് ചെയ്യുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുക ഇതിൻ്റെ വെള്ളത്തിൽ.
ഇനി മാറ്റി വെച്ചിരുന്ന നമുക്ക് മീൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി അടച്ച് മാറ്റി വെച്ച് തിളക്കാനായിട്ട് മാറ്റാം. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ തിള വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജായ താളിക്കാനായിട്ടുള്ള സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കുഞ്ഞ് ചട്ടി എടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. കടുക്, വേപ്പില എന്നിവയെല്ലാം ഇട്ട് പൊട്ടിക്കുക. അഞ്ച് ചുവന്ന ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഇത് ആഡ് ചെയ്ത് നന്നായിട്ട് വറുത്തെടുക്കുക. ഏകദേശം ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മളുടെ നേരത്തെ തിളച്ച് വന്ന കറിയിലേക്ക് ഇത് ആഡ് ചെയ്യുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ചോറിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഈ തിരണ്ടി മീൻ കറി വെച്ചാൽ ഇതുപോലെ വെച്ച് നോക്കുക. നിങ്ങൾ പിന്നീട് ഇതുപോലെ തന്നെ വെക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.